ഹായ് ഫ്രണ്ട്സ്, ക്ലിനിക്കിലേക്ക് പോകുമ്പോഴാണ് ചപ്പാത്തി പരുവത്തിലൊരു മീൻകൂമൻ റോഡിന് നടുക്ക് കിടക്കണം കേട്ടോ. ഒന്നും നോക്കിയില്ല, എടുത്ത് വണ്ടിയിലേക്ക് ഇട്ടു. അങ്ങനെ റോഡിലിങ്ങനെ അനാഥമായി കിടക്കണ്ടപ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. നല്ല വലിപ്പമുള്ള ചിറകാണ്, അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഇതിന്റെ ചിറക് അതിന്റെ ബോഡിനെക്കാട്ടിലും ഭയങ്കര വലുതാണ് കേട്ടോ. പൊതുവേ മൂങ്ങയ്ക്ക് അങ്ങനെ തന്നെയാണ്. അതിന്റെ ക്ലോസ് കണ്ടോ, മീനാണ് അതിന്റെ മെയിൻ ഫുഡ്. അതുകൊണ്ട് മീനെയൊക്കെ ഇങ്ങനെ കോർത്ത് പിടിക്കാൻ പാകത്തിനുള്ള ക്ലോസ് ഒക്കെയാണ്. മീറ്റ് നല്ല റെഡ് കളർ, ചിലപ്പോൾ ചോര പറ്റിയതായിരിക്കും കേട്ടോ. പക്ഷേ അതിന്റെ സ്മെല്ലെന്ന് പറയുന്നത് മീൻ ആ, ഉണങ്ങിയതിന്റെ ഒരു സ്മെല്ലാണേ. ചിറക് കണ്ടോ, നല്ല വലിപ്പമാണ് കേട്ടോ. അപ്പം ആ, ഇതിന്റെ ഫുൾ ബോഡി ഉണ്ട് കേട്ടോ എല്ലാം. പക്ഷേ ഫ്ലാറ്റായിട്ട് ഇരിക്കുവാണ് വണ്ടി കയറിയിട്ട്. അപ്പം നിങ്ങളിങ്ങനെ റോട്ടിലൊക്കെ കിടക്കണ കണ്ടാൽ ഏ, എടുത്തോണ്ട് വരാറുണ്ടോ? എനിക്കിങ്ങനെയൊക്കെ കിടക്കണ കണ്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരും. അപ്പോൾ ദാ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇത് ഉം, പക്ഷികളുടെയൊക്കെ ഉം, തൂവലൊക്കെ മിനുക്കുന്ന ഒരു എന്താ പറയുക, ഒരു വാക്സ് പോലത്തെ സംഭവം വരുന്ന ഒരു അവയവമാണ് കേട്ടോ ഈ കാണുന്നത്. ആ, മീൻകൂമനും അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൊരു പക്ഷിയാണ്. എല്ലാ പക്ഷികൾക്കും ഉണ്ട്, പക്ഷേ മീൻകൂമന് അതിനെ വെള്ളത്തിൽ ഇങ്ങനെ ആ, തൂവലൊക്കെ നനയാണ്ടിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കാണാൻ മറക്കണ്ട.